ക്രിക്കറ്റിലെ വളരെ പോപ്പുലറായ ഒരു വചനമാണ് ക്യാച്ചസ് വിൻ മാച്ചസ് എന്നത്. നിർണായകമായ ചില ക്യാച്ചുകൾ ആ മത്സരത്തിന്റെ വിധി തന്നെ മാറ്റിമറിക്കാറുണ്ട്. ഇതിന്റെ ഏറ്റവും അവസാനത്തെ എക്സാമ്പിളാണ് കഴിഞ്ഞ T20 world cup ഫൈനലിലെ ലാസ്റ്റ് ഓവറിൽ സൂര്യകുമാർ പിടിച്ച ഗംഭീരമായ ക്യാച്ച്. അന്ന് സൂര്യകുമാർ ആ ക്യാച്ച് പാഴാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ മത്സരത്തിന്റെ ഫലം തന്നെ മറ്റൊന്നായേനെ. 2007-ലെ T20 world cup ഫൈനലിൽ ശ്രീശാന്ത് പിടിച്ച ക്യാച്ചും ക്രിക്കറ്റ് ചരിത്രത്തിലെ മറക്കാൻ കഴിയാത്തൊരേടാണ്. എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ചില നിർണായകമായ ക്യാച്ചുകൾ പാഴാക്കിയതിലൂടെ എതിർ ടീമിന് ഉണ്ടായ തീരാ നഷ്ടങ്ങളാണ്. നമ്മൾ ആദ്യം തന്നെ പറയാൻ പോകുന്നത് 1999-ലെ ഓസ്ട്രേലിയ വേഴ്സസ് സൗത്ത് ആഫ്രിക്ക semi ഫൈനലിലെ ഹെർഷൽ ഗിബ്സിന്റെ ക്യാച്ച് ഡ്രോപ്പാണ്. ലോക ക്രിക്കറ്റിന്റെ ഹിസ്റ്ററിയിലെ തന്നെ ഏറ്റവും മികച്ച ഫീൽഡർമാരിൽ ഒരാളായ ഗിബ്സിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു ക്യാച്ച് ഡ്രോപ്പ് പ്രേക്ഷകർ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ക്യാച്ച് ഡ്രോപ്പിന് സൗത്ത് ആഫ്രിക്ക കൊടുത്ത വില വളരെ വലുതായിരുന്നു. സൗത്ത് ആഫ്രിക്കയുടെ വേൾഡ് കപ്പ് മോഹമാണ് ഈ ക്യാച്ചിലൂടെ ഇല്ലാതായത്. ഓസീസിന്റെ സൂപ്പർ ബാറ്റ്സ്മാൻ സ്റ്റീവ് വോയുടെ ക്യാച്ചാണ് അന്ന് ഗിബ്സ് പാഴാക്കിയത്. ഈ മത്സരത്തിൽ സ്റ്റീവ് വോ 110 പന്തിൽ നിന്ന് 120 റൺസ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ക്യാച്ച് എടുക്കുമ്പോഴേക്കും സെലിബ്രേറ്റ് ചെയ്യാൻ നോക്കിയതാണ് ഗിബ്സിന് പറ്റിയ അമളി. സത്യം പറഞ്ഞാൽ ഈ ഒരു സംഭവത്തിന് ശേഷം ഇന്ന് വരെ സൗത്ത് ആഫ്രിക്കയെ നിർഭാഗ്യം വിടാതെ പിന്തുടരുകയാണ്. അടുത്ത ക്യാച്ച് ഡ്രോപ്പ് നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വിരാട് കോഹ്ലിയുടേതാണ്. IPL-ലായിരുന്നു ഈ സംഭവം. 2013-ലെ IPL-ൽ മൊഹാലിയിൽ വെച്ച് നടന്ന ബാംഗ്ലൂർ വേഴ്സസ് പഞ്ചാബ് മത്സരത്തിലായിരുന്നു കോഹ്ലിയുടെ ഈ ക്യാച്ച് ഡ്രോപ്പ് ഉണ്ടാകുന്നത്. ഡേവിഡ് മില്ലറിന്റെ നിർണായകമായ ക്യാച്ചായിരുന്നു അന്ന് കോഹ്ലി പാഴാക്കിയത്. കോഹ്ലിയുടെ ക്രിക്കറ്റ് കരിയറിൽ അദ്ദേഹം ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു ക്യാച്ച് ഡ്രോപ്പ് ആയിരിക്കും ഇത് എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഗെയിലിന്റെയും ഡിവിലേഴ്സിന്റെയും മികവിൽ ബാംഗ്ലൂർ 190 റൺസ് 20 ഓവറിൽ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ പഞ്ചാബിന് തുടക്കം മുതലേ പിഴച്ചു. 9 ഓവർ ആയപ്പോഴേക്കും 64 റൺസിന് അവരുടെ 4 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. ഏറെക്കുറെ എല്ലാവരും പഞ്ചാബ് മത്സരത്തിൽ പരാജയപ്പെടും എന്ന് തന്നെ വിശ്വസിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിരാട് കോഹ്ലി മില്ലർ വെറും 41 റൺസിന് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ക്യാച്ച് പാഴാക്കുന്നത്. പിന്നീട് നടന്നത് IPL ക്രിക്കറ്റിലെ മറക്കാൻ കഴിയാത്ത ഒരു ചരിത്രമാണ്. ബാംഗ്ലൂർ ബൗളേഴ്സിനെ ഒന്നടങ്കം അടിച്ചു നിർത്തി വെറും 38 പന്തിൽ നിന്ന് മില്ലർ 101 റൺസ് അടിച്ചുകൂട്ടി. പഞ്ചാബ് 18 ഓവറിൽ തന്നെ ബാംഗ്ലൂരിന്റെ 190 റൺസ് മറികടന്നു. അന്ന് കോഹ്ലി മില്ലറിന്റെ സിമ്പിൾ ക്യാച്ച് പാഴാക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ സുഖമായി ബാംഗ്ലൂർ ഈ മത്സരത്തിൽ വിജയിക്കുമായിരുന്നു. അടുത്തത് ശ്രീലങ്കൻ ക്രിക്കറ്റ് ഓൾറൗണ്ടറായ തിസാര പെരേരയുടെ ക്യാച്ച് ഡ്രോപ്പാണ്. ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറാണ് രോഹിത്തിന്റെ 264 റൺസ് പ്രകടനം. അന്ന് ഈ മത്സരത്തിൽ രോഹിത് വെറും 4 റൺസിന് നിൽക്കുന്ന സമയത്ത് രോഹിത്തിന്റെ ഒരു സിമ്പിൾ ക്യാച്ച് പെരേര മിസ്സാക്കി. 12 പന്തിൽ വെറും 4 റൺസ് മാത്രം എടുത്ത് നിൽക്കുമ്പോഴായിരുന്നു പെരേര രോഹിത്തിന്റെ ഈ ക്യാച്ച് പാഴാക്കിയത്. ഈ ഒരു ക്യാച്ച് പാഴാക്കിയതിലൂടെ ഏകദിന ക്രിക്കറ്റിലെ ഒരു പുതു ചരിത്രമാണ് സൃഷ്ടിക്കപ്പെട്ടത്. ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ വളരെ വിലപ്പെട്ട ക്യാച്ചുകളിൽ ഇതിന്റെ സ്ഥാനം വളരെ വലുതാണ്.
അടുത്തത് കിരൺ മോർ എന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാന്റെ ഒരു ക്യാച്ച് ഡ്രോപ്പാണ്. ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻ ഗ്രഹാം ഗൂച്ചിന്റെ ക്യാച്ചായിരുന്നു കിരൺ മോർ പാഴാക്കിയത്. 1990-ലെ ഇന്ത്യ ടൂർ ഓഫ് ഇംഗ്ലണ്ട് സീരീസിലായിരുന്നു ഈ സംഭവം. ഈ ക്യാച്ച് പാഴാക്കുമ്പോൾ ഗൂച്ചിന്റെ സ്കോർ വെറും 36 റൺസ് മാത്രമായിരുന്നു. ഈ ഒരു ക്യാച്ച് പാഴാക്കുമ്പോൾ കിരൺ ഒരിക്കൽ പോലും വിചാരിച്ചു കാണില്ല ഇതിന് കൊടുക്കേണ്ടി വരുന്ന വില മത്സരത്തിന്റെ ഫലം തന്നെയായിരിക്കും എന്ന്. ഈ മത്സരത്തിൽ ഒരു സെക്കൻഡ് ചാൻസ് കിട്ടിയ ഗൂച്ച് 333 റൺസാണ് അടിച്ചുകൂട്ടിയത്. മാത്രമല്ല, ഈ മത്സരം 247 റൺസിന് ഇംഗ്ലണ്ട് വിജയിച്ചു. അടുത്തത് പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ ഓൾറൗണ്ടറായ അബ്ദുൾ റസാക്കിന്റെ ക്യാച്ച് ഡ്രോപ്പാണ്. നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറായ സച്ചിന്റെ ക്യാച്ചായിരുന്നു അദ്ദേഹം പാഴാക്കിയത്. 2003 ക്രിക്കറ്റ് വേൾഡ് കപ്പിലെ ഇന്ത്യ vs പാക്കിസ്ഥാൻ നിർണായക മത്സരത്തിലായിരുന്നു ഈ ക്യാച്ച് ഡ്രോപ്പ് ഉണ്ടാകുന്നത്. ഈ ക്യാച്ച് പാഴാക്കുമ്പോൾ സച്ചിന്റെ സ്കോർ വെറും 32 റൺസ് മാത്രമായിരുന്നു. ഇതിനുശേഷമാണ് സച്ചിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ട്രേഡ് മാർക്കായ 75 പന്തിലെ 98 റൺസ് പ്രകടനം പിറക്കുന്നത്. സച്ചിൻ തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് താൻ കളിച്ചതിൽ വെച്ച് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്നിങ്സ് ഇതാണ് എന്നായിരുന്നു. അടുത്തത് അഫ്ഗാനിസ്ഥാന്റെ മുജീബുർ റഹ്മാൻ എന്ന താരത്തിന്റെ ക്യാച്ച് ഡ്രോപ്പാണ്. കഴിഞ്ഞ 2023 ODI world കപ്പിലായിരുന്നു സംഭവം. അഫ്ഗാനിസ്ഥാനെതിരായ നിർണായകമായ മത്സരത്തിൽ തകർന്നടിഞ്ഞ ഓസ്ട്രേലിയയുടെ അവസാനത്തെ പ്രതീക്ഷയായിരുന്നു മാക്സ്വെൽ. ഓസ്ട്രേലിയ 91 റൺസ് എടുക്കുമ്പോഴേക്കും അവരുടെ 7 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ മാക്സ്വെൽ വെറും 33 റൺസ് എടുത്ത് നിൽക്കുന്ന സമയത്ത് മുജീബുർ റഹ്മാൻ മാക്സ്വെല്ലിന്റെ വളരെ സിമ്പിളായ ഒരു ക്യാച്ച് നഷ്ടപ്പെടുത്തി. ഈ പ്രധാനപ്പെട്ട ക്യാച്ച് പാഴാക്കിയതിലൂടെ ടീം അഫ്ഗാനിസ്ഥാന്റെ വേൾഡ് കപ്പ് സെമി പ്രതീക്ഷയാണ് ഇല്ലാതായത്. മുജീബുർ റഹ്മാന്റെ ജീവിതത്തിൽ തന്നെ അദ്ദേഹം കാണിച്ച വലിയൊരു അമളിയായിരിക്കും ഇത് എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ ക്യാച്ച് ഡ്രോപ്പിന് ശേഷം മാക്സ്വെൽ അടിച്ചുകൂട്ടിയത് 128 പന്തിൽ നിന്ന് 201 റൺസായിരുന്നു. വേൾഡ് കപ്പ് ക്രിക്കറ്റിന്റെ ഹിസ്റ്ററിയിലെ മാത്രമല്ല, ഏകദിന ക്രിക്കറ്റിന്റെ ഹിസ്റ്ററിയിലെ തന്നെ ഏറ്റവും മികച്ച ഇന്നിംഗ്സിൽ ഒന്നായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. മത്സരത്തിൽ മാക്സ്വെൽ നോട്ടൌട്ടായിരുന്നു. അടുത്തത് 2015 ക്രിക്കറ്റ് വേൾഡ് കപ്പിലെ മാർലോൺ സാമുവൽസിന്റെ ക്യാച്ച് ഡ്രോപ്പാണ്. മാർട്ടിൻ ഗപ്റ്റിൽ വെറും 4 റൺസ് എടുത്ത് നിൽക്കുമ്പോഴായിരുന്നു സ്ക്വയർ ലെഗിൽ നിന്നിരുന്ന സാമുവൽസ് ഒരു സിമ്പിൾ ക്യാച്ച് പാഴാക്കിയത്. സാമുവൽസിന്റെ ആ ക്യാച്ച് ഡ്രോപ്പ് ഗപ്റ്റിലിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറിനാണ് സാക്ഷ്യം വഹിച്ചത്. ഈ മത്സരത്തിൽ 163 പന്തിൽ നിന്ന് ഗപ്റ്റിൽ അടിച്ചെടുത്തത് 237 റൺസായിരുന്നു. ഏകദിന ക്രിക്കറ്റിലെ മറക്കാൻ കഴിയാത്തതും അത്ഭുതകരമായ ഇന്നിംഗ്സിൽ ഒന്നായിട്ടുമെല്ലാമാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഈ മത്സരത്തിൽ ന്യൂസിലാൻഡ് 393 റൺസ് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. 143 റൺസിനായിരുന്നു ന്യൂസിലാൻഡിന്റെ വിജയം. ഇവിടെ പറഞ്ഞ ക്യാച്ച് ഡ്രോപ്പുകളിൽ നിങ്ങൾ ലൈവായി കണ്ടിട്ടുള്ളത് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക.